ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനൊരു ഇൻട്രോ എടുക്കുകയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയായി. സംഭവം രാവിലത്തെ മോർണിംഗ് റൊട്ടീനാണ് എടുത്തത്. പക്ഷേ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കിനും ഉച്ചയായി. ഇക്ക പള്ളിക്ക് പോയിട്ട് വന്നിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ. ഇക്കക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇടുക, കമൻസ് അറിയിക്കുക, വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ദാ നമ്മൾ രാവിലെ എണീറ്റതും ഇന്നലെ രാത്രി തന്നെ മിക്കവാറും രാത്രി എല്ലാ പാത്രങ്ങളും കഴുകി വീതിനെയൊക്കെ വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കിടക്കുക. അപ്പോൾ ആവുന്നതും അങ്ങനെ ചെയ്യുക. ചില സമയത്തൊക്കെ വയ്യാതൊക്കെ ആകുമ്പോൾ എനിക്ക് ഈ കാലിൻ്റെ അടിഭാഗം വേദനയുള്ളൊരു ആളാണ് ഞാൻ. അപ്പോൾ കുതിവാദം എന്ന് എന്തൊക്കെയോ പറയാറുണ്ട് അതിനൊക്കെ. അപ്പോൾ ഒരുപാട് നേരം നിന്നിട്ട് പണിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടങ്ങേറാവും, ഭയങ്കര വേദനയാവും, പിന്നെ ഉറങ്ങാനൊന്നും സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചില സമയത്ത് അങ്ങനെ വേദന കൂടുന്ന സമയത്ത് രാത്രി കഴുകില്ല, എല്ലാം ആ വാഷ് ബേസിലാക്കി വെച്ച് വീതം എന്തായാലും തുടച്ച് വൃത്തിയാക്കി വെക്കും, പാത്രം കഴുകില്ല ചില സമയത്ത് കേട്ടോ. അപ്പോൾ ഇന്നലെ വലിയ വേദന അങ്ങനെ ഫീൽ ചെയ്യാണ്ടിരുന്നപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വീതിനെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ്. പിന്നെ അത് ഞാൻ നമ്മൾ മാവരച്ച് വെക്കുമ്പോൾ അത് പൊന്താൻ വേണ്ടിയിട്ടാണ് ചെയ്യൽ ഇങ്ങനെയൊക്കെ കനം വെക്കൽ. പക്ഷേ ഇന്ന് നന്നായിട്ടത് കണ്ടില്ലേ പൊങ്ങി വന്നിട്ടത് പോവാനായി. എന്തോ ഭാഗ്യം അത് ചോട്ടി തുളുമ്പി പോയില്ല കേട്ടോ. നല്ല രസമുണ്ടല്ലേ അത് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ആയാൽ തന്നെ അറിയാം നല്ലോണം ദോശയാണെങ്കിലും ആപ്പമാണെങ്കിലും ഇഡ്ഡലിയൊക്കെ ആണെങ്കിലും കൂടെ നന്നായിട്ട് മയത്തിൽ കിട്ടും കേട്ടോ. നല്ല മയം ഉണ്ടാകും ചുട്ടാൽ. അപ്പോൾ ഞാനിന്ന് കുറേ ദിവസമായി നമ്മൾ ആപ്പമൊന്നും ചുടാറില്ല കേട്ടോ. ഈ വെള്ളയപ്പമില്ലേ അതൊന്നും ചു ചുടാറില്ല. ദോശയും പിന്നെ ഇഡ്ഡലിയൊക്കെയാണ് ചുടാറുള്ളത്. അപ്പോൾ ആപ്പച്ചട്ടി ഇവിടെ വെറുതെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് മക്കളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഒന്നും ആപ്പം ചുടാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചോറ് കൂടുതലിട്ടിട്ടാണ് കേട്ടോ ഇന്നലെ ആട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കി ആ പാത്രമൊക്കെ കഴുകി ഉപ്പൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് കുഴച്ച് അരച്ച് അവിടെ കയ്യിലും കൊണ്ട് ഇളക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇക്ക പാല് വാങ്ങിച്ചതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. നോക്കുമ്പോൾ തല തിരിഞ്ഞു പോയിട്ടോ ഗൈസ്, ആ ഒരു ഭാഗം മാത്രം, സോറി. അപ്പം പാത്രം എടുത്തപ്പോൾ ഈ ഫോൺ കയ്യിൽ വെച്ചിട്ട് ആക്കണ കാരണമാണ് അതങ്ങനെ. അപ്പോൾ ഞാൻ ചായ വെച്ചിട്ട് തുടങ്ങാം ഏതായാലും എന്ന് പറഞ്ഞിട്ട് ചായയിൽ പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കിന്ന് മദ്രസയൊന്നുമില്ല, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പൊന്നൂസിനിന്ന് ട്യൂഷനും ഇല്ല കേട്ടോ രാവിലെ. അപ്പോൾ അവർ കിടക്കുകയാണ്, അവർ എണീച്ചിട്ടില്ല. ഞാനും വിചാരിച്ചു കുറച്ച് നേരം അവർ കിടന്നോട്ടെ എന്ന്. പിന്നെ സ്കൂളാണുള്ളത്, അപ്പോൾ അതിന് കുറച്ച് നേരം കഴിഞ്ഞ് പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചായ ആക്കി വെച്ചു. പിന്നെ ഇതാ ബാക്കി പാലുള്ളത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ദോശയ്ക്ക് ആപ്പത്തിന് പരിപ്പ് കറി വെച്ചതൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും ഒരു ചമ്മന്തി കൂടിയേ തീരൂ. ഇവിടെ എന്തുണ്ടെങ്കിലും ആ ദോശയോ ഇഡലിയൊക്കെ ഉണ്ടാക്കുക ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും ഇവർക്ക് ചമ്മന്തി വേണം കേട്ടോ. അപ്പോൾ ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണുണ്ട്. അപ്പോൾ ചമ്മന്തി ഇതാ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചമ്മന്തി ഇനി ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് കിട്ടുമോ കിട്ടുമോന്നോ കിട്ടില്ല എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ എടുത്തിട്ട്. അപ്പോൾ ഒരു ഒരു ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, ഫ്ലോപ്പായി പോയാലോ എന്നുള്ളത്. അത് വിചാരിച്ച പോലെ തന്നെ ആവുകയും ചെയ്തു. നല്ല ചൂട് കൂടിയിട്ടാണ് കേട്ടോ. മാവിൻ്റെ കുഴപ്പമൊന്നുമല്ല, നല്ല മാവൊക്കെ തന്നെയായിരുന്നു. കൂടുതൽ ചൂടായത് കൊണ്ടാണ് ഇങ്ങനെ അതിൽ ഒട്ടിപ്പിടിച്ചത്. പിന്നെ അതാ നമ്മൾ പെർഫെക്റ്റായിട്ട് വേറൊരു അപ്പം ചുട്ടപ്പം നല്ല രൂപത്തിൽ വന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാം നല്ല വെള്ളയപ്പമാണ് ഉണ്ടായിരുന്നത്. അപ്പോഴേക്കിനും ഇക്ക മീൻകാരൻ വന്നപ്പോൾ മീൻ കിളിമീനാണ് കേട്ടോ നമ്മളിന്ന് വാങ്ങിച്ചത്. കിളിമീൻ വറുക്കണം, കറിയൊക്കെ വെക്കണം. അപ്പോൾ നല്ല ഫ്രഷ് കിളിമീനാണെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. കാണുമ്പോൾ അറിയാൻ പറ്റും, അതിന് വെറുതെ അല്ല തോന്നുന്നു കിളിമീൻ എന്ന് പേര്, നല്ല ഭംഗിയുള്ളതല്ലേ. പിന്നെ ഇതാ ഞാൻ ഏകദേശം കുറച്ച് ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ എണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കട്ടെ, അതിനുവേണ്ടി അവരവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ ആയല്ലോ ഈ ഒരു ആപ്പമൊക്കെ ചുട്ടിട്ട് എന്ന് വിചാരിച്ചിട്ട് ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചുട്ട് കഴിഞ്ഞു ഏകദേശം അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു. ചോറ് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതാ മീൻ മുളക് തിരുമ്പി വെച്ചിട്ടുണ്ട്. കറി ഇന്നലത്തെ കറിയുണ്ട്, അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കണം. പിന്നെ ഇതാ പാല് നമ്മൾ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുളി നനയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി കണ്ടൻ്റായിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും ടാറ്റ.